ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ വേനലിൽ നല്ല ചൂടിൽ നമുക്ക് നട്ട് വളർത്താൻ പറ്റുന്ന നല്ല നനവൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വേനൽ ചൂടിലും വെയിലത്തും നന്നായി നിന്ന് വളരുന്ന കുറച്ച് ചെടികളാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ ആണെങ്കിൽ വാങ്ങി നടാവുന്നതാണ്. ഏകദേശം ഒരു 26 പ്ലാന്റ്സോളമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ എല്ലാം ഓഫർ റേറ്റാണ് നമ്മൾ പറയുന്നത്. നമുക്കറിയാം വേനൽക്കാലത്ത് ഈ ചെടികളൊക്കെ പിടിച്ചു കിട്ടാനും വേര് വരാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണല്ലേ. പക്ഷെ നമ്മൾ ഓഫറിൽ നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഈ പ്ലാന്റ്സ് എല്ലാം തരുന്നത്. അപ്പോൾ ഇത് ലിമിറ്റഡ് ആണ് കേട്ടോ. എല്ലാ ദിവസവും ഈ ഓഫർ ഉണ്ടാവില്ല, കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പ്ലാന്റ്സ് എല്ലാം മിനിമം കെയറിങ്ങിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് കൂടിയാണ്. നനവും ആവശ്യത്തിന് വളവും മാത്രമാണ് ഈ ചെടികൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇപ്പം വേനൽക്കാലത്താണെങ്കിലും ചൂടിലാണെങ്കിലും ഒക്കെ നന്നായിട്ട് നിന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഓരോ പ്ലാന്റ്സായിട്ട് നോക്കാം. ആദ്യത്തേത് പെട്രിയ പ്ലാന്റിൻ്റെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതാണ് പെട്രിയയുടെ വൈറ്റ് പൂക്കൾ. പ്ലാന്റിൻ്റെ സൈസ് ദാ ഈ കാണുന്നതാണ് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 65 രൂപയാണ് കേട്ടോ. ഇതുപോലെ അത്യാവശ്യം ലീഫൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. 65 രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു plant നമ്മൾ തരുന്നത്. പെട്രിയ അത്യാവശ്യം വലുതായിട്ടും പൂക്കളുണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ DAP പോലത്തെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. DAP ഇട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ഇട്ട് കൊടുക്കണ്ട, മാസത്തിലൊന്നോ അല്ലെങ്കിൽ 2 മാസത്തിലൊന്നോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി രണ്ടാമത്തെ plant എന്ന് പറയുന്നത് ഡിസംബർ ലേഡിയാണ്. ഡിസംബറിൽ ഇല കാണാതെ ഇതുപോലെ ഇലകളെല്ലാം വെള്ള കളറിലേക്കായി വരുന്ന ഒരു പ്ലാന്റാണ് ഡിസംബർ ലേഡി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെതായി ഈ ഒരു സൈസിലുള്ള plant ഇതിപ്പോൾ വാങ്ങി നട്ടാൽ അടുത്ത ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നല്ല വലിപ്പമൊക്കെ ആയിക്കോളൂ കേട്ടോ. നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ് കേട്ടോ ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ വരുന്ന ചെടികൾക്കെല്ലാം നല്ല റേറ്റ് കൂടുതലായിരിക്കും. കാരണം ആ ഒരു സമയത്താണ് ഇത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത്, ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നതുമായിട്ടുള്ള സമയം. ഇനി മൂന്നാമത്തെ plant എന്ന് പറയുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ്. ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റാണ്, റെഡും ഉണ്ട്. സെയിം റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നതാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, വൈറ്റും റെഡും ഉണ്ട്. നമുക്ക് റേറ്റ് വരുന്നത് 55 രൂപയാണ്. ഏത് പൊള്ളുന്ന വെയിലത്തും ഇരുന്ന് വളരുന്ന ചെടികളാണ് കേട്ടോ ഈ ബ്ലീഡിങ് ഹാർട്ടൊക്കെ. നല്ലൊരു വള്ളിച്ചെടിയാണ്, നിറച്ച് പൂവിടുകയും ചെയ്യും. ഇനി അടുത്തത് നല്ല സ്മെല്ലോട് കൂടി രാത്രിക്ക് പൂവിരിയുന്നൊരു ചെടിയാണല്ലേ പാരിജാതം. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ചെടി കൂടിയാണ് പാരിജാതം. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള ചെടിക്ക് 220 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്.
250 300 പാരിജാതത്തിൻ്റെ വില വരുന്നത്. നമ്മൾ 220 രൂപയ്ക്കാണ് ഈ സൈസ് plant കൊടുക്കുന്നത്. അടുത്തത് ഗാർലിക് വൈൻ്റെ അതേ കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് ബിഗ്നോണിയ ചെടി. ഇതധികം കാണാനില്ലാത്തൊരു ചെടിയാണല്ലേ ബിഗ്നോണിയ. നല്ല ഭംഗിയായിട്ടുള്ളൊരു ചെടി കൂടിയാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാ ഈ കാണുന്നത് പോലെയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഇതേ സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. അപ്പോൾ ഇത് ഒരു 6 മാസമൊക്കെ ആകുമ്പോഴേക്കും പൂ വിരിയും. ഒത്തിരി വളരണമെന്നില്ല പൂ വിരിയാൻ. ഒരു സെമി ക്രീപ്പറാണ് കേട്ടോ. ഇനി അടുത്തത് ലോലിപോപ്പിൻ്റെ റെഡാണ് കേട്ടോ. ഇതിന് വേറെയും പേര് പറയും, അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ലോലിപോപ്പ് എന്ന് പറയാം. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 45 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇനി അതിൻ്റെ യെല്ലോയും ഉണ്ട്. യെല്ലോയിൻ്റെ പൂക്കൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. റെഡും യെല്ലോയും പൂക്കൾക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. റെഡിൻ്റെ പൂക്കൾ ഇതാ ഇതുപോലെയാണ് ഉണ്ടാവുന്നത്. നിറയെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇനി യെല്ലോയിൻ്റെ ലീഫിനും ഫ്ലവറിനും ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ആ യെല്ലോ കളറിൻ്റെ ഉള്ളിൽ കൂടെ വൈറ്റ് കളറിലാണ് പൂക്കൾ വരുന്നത്. ഇതാ ഇതുപോലെ വൈറ്റാണ് കറക്റ്റ് പൂക്കൾ കേട്ടോ. യെല്ലോ കൂടുതൽ കാണുന്നതുകൊണ്ട് നമ്മൾ യെല്ലോ എന്ന് പറയുന്നേ ഉള്ളൂ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിന് നമുക്ക് 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഗാർഡേനിയയുടെ മഞ്ഞയാണ് കേട്ടോ. അല്ലെങ്കിൽ സൺഡേ മൺഡേ എന്നും പറയും ഈ ഒരു പ്ലാന്റിന്. ഓറഞ്ചും വൈറ്റും യെല്ലോയും കളറിൽ ഇതിൽ പൂക്കളുണ്ടാവും. യെസ്റ്റർഡേ ടുഡേ പോലെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിന് നമുക്ക് 85 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതും നല്ല കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്നതാണ്. ഒത്തിരിയൊന്നും കാത്തിരിക്കേണ്ട flower ഉണ്ടാവാൻ, പെട്ടെന്ന് flowers ഉണ്ടാവാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ ഗ്രോ ബാഗിൽ നടുന്ന ചെടികളിലും flowers ഉണ്ടായി വരാറുണ്ട്. ചില സമയത്ത് കുറച്ച് സമയമെടുക്കും. ഇതും നല്ല വെയിലത്തൊക്കെ വെക്കാൻ പറ്റുന്ന ചെടികൾ തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് ബോവർ വൈനാണ്. നല്ലൊരു ക്രീപ്പർ plant ആണ്. ഇത് പൂവിടാൻ കുറച്ച് സമയമെടുക്കും. പക്ഷെ പൂവിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ സമയത്തും നിറയെ പൂത്തോളൂ കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ക്രീപ്പർ ഉണ്ടാവുക. നല്ലൊരു വയലറ്റ് കളറൊക്കെയാണ് അതിൻ്റെ തണ്ടിന് വരുന്നത്. പിന്നെ ഇലകൾ നമ്മുടെ അമേരിക്കൻ ജാസ്മിൻ്റെ ഇലകളൊക്കെ പോലെ കുറച്ചും കൂടി വലിപ്പമുള്ള ഇലകളാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ചെടികൾ തന്നെ ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. അടുത്തത് ഒരു വള്ളിച്ചെടിയാണ് കേട്ടോ. ഇത് ജാപ്പനീസ് ഹണി സൈക്കിൾ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിലും നമ്മൾ ഗാർഡേനിയയിൽ കണ്ടതുപോലെയാണ് 3 കളറിലുള്ള പൂക്കളുണ്ടാവും കേട്ടോ. നല്ലൊരു ക്രീപ്പറാണ്. അതും മാത്രമല്ല ഈ ഹണി സൈക്കിളിനെല്ലാം നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ്. അടുത്തത് ലെമൺ വൈനാണ്. ലെമൺ വൈൻ്റെ അത്യാവശ്യം നല്ല ചെടികളാണ് കേട്ടോ. വലിപ്പം കുറവാണ്, പക്ഷേ ഇത് പെട്ടെന്നായിക്കോളും. ഇതിന് റേറ്റ് വരുന്നത് 55 രൂപയാണ്. ഇത് നല്ല വെയിലിൽ വെക്കണ്ട, ഒരു സെമി ഷെയ്ഡിൽ വെച്ചാൽ മതി. പക്ഷേ ഈ ഒരു സമയത്തും ഒരു പ്രശ്നമില്ലാതെ വളരുന്നതാണ്. ഇനി അടുത്തത് പാർവതി എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിന് വേറെയും പേരുകൾ പറയാറുണ്ട്, പക്ഷെ കോമൺ ആയിട്ട് പാർവതി എന്നാണ് പറയുന്നത്. ഇതിന് 45 രൂപയാണ് റേറ്റ്. അടുത്തത് സ്റ്റാർ ജാസ്മിൻ അല്ലെങ്കിൽ മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്.
ഇതിൻ്റെ സ്മെല്ലൊക്കെ ഏകദേശം സിമിലറാണ് കേട്ടോ. മഡഗാസ്കർ ജാസ്മിൻ്റെ പൂക്കളുടെ ഏകദേശം ഒരു സ്മെല്ലാണ് ഇതിനും വരുന്നത്. ഇപ്പോൾ ഇത് ചെറിയ പ്ലാന്റിൽ തന്നെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ 5 പെറ്റൽ വരുന്ന ഒത്തിരി പൂക്കൾ ഓരോ ഇങ്ങനെ ബ്രാഞ്ചസിലും ഉണ്ടാവും. അപ്പോൾ ഒത്തിരി പൂക്കളുണ്ടാകുമ്പോഴാണ് ഇതിൻ്റെ സ്മെല്ല് കറക്റ്റ് അറിയാൻ പറ്റുക. ഇപ്പോഴും സ്മെല്ലുണ്ട് കേട്ടോ. കാരണം ഇതിനകത്ത് നമ്മൾ തരാൻ വെച്ചേക്കുന്ന ചെടികളിൽ കുറേ എണ്ണത്തിലൊക്കെ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 75 ആണ് കേട്ടോ. അടുത്തത് കൃഷ്ണകമലമാണ്, അല്ലെങ്കിൽ പാഷൻ flower എന്ന് പറയും. പാഷൻ ഫ്ലവറിൻ്റെ അതേ ഫാമിലിയിൽപ്പെട്ട, സോറി, പാഷൻ ഫ്രൂട്ടിൻ്റെ അതേ ഫാമിലിയിൽപ്പെട്ട ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകളും പൂക്കളും ഒക്കെ നമ്മുടെ പാഷൻ ഫ്രൂട്ടുമായിട്ട് സിമിലറാണ് അല്ലേ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിന് നമുക്ക് 55 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പ്രിൻസസ് വൈൻ ആണ് കേട്ടോ. പ്രിൻസസ് വൈൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പൂക്കളല്ല, അതിൻ്റെ ആ ഒരു റൂട്ടാണ് ഓരോ നോഡിൽ നിന്നും നീണ്ടു കിടക്കുക. അപ്പോൾ ചെറുതായിരിക്കുമ്പോൾ മുതൽ ആ ഒരു പിന്നെ ലീഫ് വരുന്ന ഭാഗത്തുനിന്ന് അതായത് ഇതുപോലെ കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ, അത് അതുപോലെ നീണ്ടു നീണ്ടു വരും. അതാണ് കളർ വെച്ച് വരുന്നത് കേട്ടോ. ഇതിന് നമുക്ക് 75 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് യെല്ലോ ജാസ്മിൻ ആണ് കേട്ടോ. പല തരത്തിലുള്ള യെല്ലോ ജാസ്മിനുകളുണ്ട്. ഇത് നല്ല സ്മെല്ലുള്ള യെല്ലോ ജാസ്മിനാണ്. ഇപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് ടൈമാണ്. ഇതാ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്. 75 രൂപയാണ് ഈ ഒരു ചെടിക്ക് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല മഞ്ഞ കളറാണ്, ഇത് കണ്ടില്ലേ. അങ്ങനെ ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ആവുന്നൊരു ക്രീപ്പർ plant അല്ല, ഒരു മീഡിയം സൈസിൽ പെട്ടെന്ന് വളർന്നു വരുന്നൊരു പ്ലാന്റാണ്. ഒത്തിരി ഗ്രോത്തും ഇല്ല, എന്നാൽ വളരെ സ്ലോ അല്ല കേട്ടോ. ഇനി അടുത്തത് ബോവർ വൈൻ്റെ പിങ്കാണ്. ഇത് പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. വാങ്ങാത്തവർക്കൊക്കെ വാങ്ങാം. ഇതിന് 100 രൂപ റേറ്റ് വരും കേട്ടോ. പുതിയ പ്ലാന്റാണ്, അധികം സ്റ്റോക്കില്ലാത്തൊരു പ്ലാന്റുമാണ്. പിന്നെ ഏത് plant ആണെങ്കിലും കേട്ടോ, മെലസ്റ്റോമയൊക്കെ നമുക്ക് വേഗം കൊണ്ട് വെയിലത്തേക്ക് വെക്കാം. പക്ഷേ ഇതുപോലെയുള്ള ചെടികൾ നമുക്ക് ഓൺലൈനിലൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു ദിവസമെങ്കിലും ഷെയ്ഡിൽ വെച്ചിട്ട് പതുക്കെ പതുക്കെ വെയിലത്തേക്ക് വെക്കാൻ ശ്രദ്ധിക്കണേ എല്ലാവരും. ഇനി അടുത്തത് അസാലിയ പ്ലാന്റാണ്. ഇതിൻ്റെ കാര്യം പ്രത്യേകം പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല അല്ലേ, കാരണം നമ്മുടെ വീഡിയോയിൽ തന്നെ അടുത്തിടെ അസാലിയ കമേലിയുടെ ഒത്തിരി കോമ്പോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ചെടികൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് അസാലിയയിൽ പൂക്കളുണ്ടാവുന്നത്. അസാലിയയുടെ ഒരു ചെടിക്ക് നമുക്ക് 150 രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തതും നമുക്ക് വളരെ പരിചിതമായിട്ടുള്ളൊരു വള്ളിച്ചെടിയാണ് കാറ്റ്സ് ക്ലോ. അപ്പോൾ കാറ്റ്സ് ക്ലോയിൻ്റെ plant എത്ര വളർന്നാലും നമുക്ക് അത്ര വലിയ plant ആണെന്നൊന്നും തോന്നില്ല. കാരണം ഇതിൻ്റെ ഈ വള്ളികൾക്ക് വളരെയധികം കട്ടി കുറവാണ്, മെലിഞ്ഞ് നീണ്ടാണ് ഇതിൻ്റെ വള്ളികൾ വരിക. പിന്നെ ഇതിൻ്റെ ഈ ഒരു ക്രീപ്പ് ചെയ്യുന്ന ഭാഗത്തിൻ്റെ അടിവശത്ത് ചെറിയൊരു മുള്ളു പോലെ വരും. അതിങ്ങനെ ഭിത്തിയിലാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ പറ്റിപ്പിടിച്ച് വളർന്നോളൂ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്.
അടുത്തതും ഒരു വള്ളിച്ചെടി തന്നെയാണ്, ബോവർ വൈൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി. ഇതുപോലെ നല്ലൊരു പിങ്കും ഉള്ളിലൊരു ഡാർക്ക് കളറുമായിട്ടാണ് ഇതിനകത്ത് പൂക്കൾ വിരിയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്നതാണ് കേട്ടോ. ലീഫിൽ ആ ഒരു വൈറ്റ് ഷെയ്ഡും ആ green ഷെയ്ഡൊക്കെ കൂടി വരുമ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു ക്രീപ്പറാണ്. ഇതിനകത്ത് പൂക്കളില്ലെങ്കിൽ പോലും ഈ plant വളർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഇതിന് നമുക്ക് 65 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തതൊരു കുറ്റിച്ചെടിയാണ്, മെലസ്റ്റോമയുടെ വൈറ്റ് കേട്ടോ. അപ്പം നല്ലൊരു ചെടിയാണ്. അത് മാത്രമല്ല എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൊരു ചെടിയല്ല ഇത്. വേണ്ടവർക്ക് ഇപ്പോൾ വാങ്ങി നടാം കേട്ടോ. വേനൽക്കാലത്ത് നനച്ച് നട്ടുണ്ടാവുന്നതൊന്നും ഒരു മഴയത്തും വെയിലത്തും ഒന്നും പോകത്തില്ല. ഇപ്പോൾ വേണമെങ്കിൽ വാങ്ങി നടാവുന്നതാണ്. ഇതിന് നമുക്ക് 70 രൂപ റേറ്റ് വരുന്നത്. അടുത്തത് ലെജസ്റ്റോമിയയുടെ റെഡാണ്. ക്രേപ്പ് മേർട്ടിൽ അല്ലെങ്കിൽ മെയ് flower എന്ന് പറയും ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ ഒരു സൈസിലുള്ള ചെടിയാണ് കേട്ടോ. ഇതിന് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ഹൈറ്റിൽ വളർന്ന പൂക്കൾ തരുന്നൊരു കുറ്റിച്ചെടിയാണ് ഈ ഒരു ക്രേപ്പ് മേർട്ടിൽ എന്ന് പറയുന്നത്. ലീഫിന് നല്ല ഡാർക്ക് കളറും ഫ്ലവറിന് നല്ല റെഡ് ഷെയ്ഡുമാണ് ഇതിന് വരുന്നത് കേട്ടോ. അടുത്തത് കമേലിയ ചെടിയാണ്. കമേലിയ ചെടി നമുക്കറിയാം അത്യാവശ്യം റേറ്റ് വരുന്ന ചെടിയാണ്. ഇതിൻ്റെ ഞാൻ ലെയർ ചെയ്ത plant കാണിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ plant 650 രൂപയുടെ. ഇത് നോർമലി കട്ടിങ്സ് പിടിപ്പിച്ചിട്ടുള്ള ചെടിയാണ്. ഇതും നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി plant തന്നെയാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 170 രൂപയാണ്. കറക്റ്റായിട്ട് മലയാളം അറിയില്ലാത്തവർക്ക് നമ്മൾ പ്ലാന്റിൻ്റെ റേറ്റ് പറയുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ കുറച്ച് പേര് കമൻറ്റൊക്കെ ചെയ്യാറുണ്ട് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് ഞാൻ വീഡിയോയിൽ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരണ്ട. ഇനി അടുത്തത് നല്ലൊരു ക്രീപ്പറാണ്. ഇത് കോഞ്ചിയ എന്ന് പറയും. പെട്രിയയുടെ പിങ്കാണ് കേട്ടോ. ആ ഒരു പെട്രിയയുടെ വയലറ്റും വൈറ്റും ഉണ്ടാവുന്നത് പോലെയല്ല, ഇച്ചിരി വ്യത്യാസമുണ്ട്. സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പക്ഷേ അങ്ങനെ പോവില്ല, നശിച്ചു പോവില്ലാത്തൊരു ചെടിയാണ്. ഏത് വേനൽക്കാലത്തും മഴക്കാലത്തൊക്കെ അങ്ങനെ നിന്നോളും. ഇതാണ് plant സൈസ് വരുന്നത്. നമുക്ക് 65 രൂപയാണ് റേറ്റ്. അടുത്തത് വയലറ്റ് പെട്രിയാണ്. പെട്രിയകളിൽ ഏറ്റവും ഭംഗി കാണാനായിട്ട് വയലറ്റാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ചിലർക്ക് ലൈറ്റ് കളർ ഇഷ്ടമുള്ളവർക്ക് പിങ്ക് ഇഷ്ടമാവും. പിന്നെ വൈറ്റിനോടൊരു പ്രത്യേക ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഡാർക്ക് കളർ ഇഷ്ടമാവുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക ഈ വയലറ്റ് കളറാണ്. ഇതാണ് plant സൈസ് വരുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ വൈറ്റിനും വയലറ്റിനും പിങ്കിനും ഒക്കെ. 65 രൂപ തന്നെയാണ് എല്ലാ വെറൈറ്റിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അടുത്തത് സുഗന്ധരാജനാണ് കേട്ടോ. ഇതാണ് സുഗന്ധരാജൻ. ഇതിൻ്റെ ഡോർഫ് വെറൈറ്റിയാണ് ഇത് ഈ കാണുന്നത്. ഒരുപാട് ഹൈറ്റ് വയ്ക്കുന്ന വെറൈറ്റി അല്ല കേട്ടോ. ഈ വെറൈറ്റിക്ക് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതങ്ങനെ പെട്ടെന്ന് ഗ്രോത്തായി വരില്ല കേട്ടോ. അത്യാവശ്യം കുറേ സമയം ഇരുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ഗ്രോത്തെങ്കിലും ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് പെട്ടെന്ന് മെസ്സേജ് അയക്കാം കേട്ടോ.
ഇനി അടുത്തത് സ്നോ റോസ് ആണ് കേട്ടോ. ഇതാണ് സ്നോ റോസ്. plant സൈസ് ചെറുതാണ്, നിറയെ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ plant സൈസ് കാണിച്ചു തരാം. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. മിക്കതിലും flower ഉണ്ട്. പൊഴിഞ്ഞു പോയാൽ മാത്രമേ flower ഇല്ലാത്ത plant ആയിക്കുള്ളൂ, ഇല്ലെങ്കിൽ ഫ്ലവറോട് കൂടിയിട്ടാണ് ഇതുപോലത്തെ plant നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവും. ഇതിന് നമുക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അതാ കണ്ടോ. അടുത്ത plant ഹൈഡ്രാഞ്ചിയാണ്. ഹൈബ്രിഡിൻ്റെ ഹൈഡ്രാഞ്ചിയാണ് കേട്ടോ. ഒത്തിരി കളറിൽ പൂക്കളുണ്ടാകുന്നൊരു പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ. അപ്പോൾ ഹൈഡ്രാഞ്ചിയ പ്ലാന്റിന് നമുക്ക് 65 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് plant സൈസ്. നല്ല അടിപൊളിയായിട്ടുള്ള ചെടിയാണ് കേട്ടോ. അടുത്തത് അമേരിക്കൻ ജാസ്മിൻ ആണ് കേട്ടോ. അമേരിക്കൻ ജാസ്മിൻ പിച്ചകമല്ല. കുറേ പേര് ചോദിക്കാറുണ്ട് പിച്ചിയാണോ പിച്ചകമാണോ എന്നൊക്കെ. അല്ല കേട്ടോ, പിച്ചകം വേറെയാണ്. അമേരിക്കൻ ജാസ്മിൻ അതിനേക്കാൾ നല്ല ഭംഗിയുള്ളൊരു ക്രീപ്പർ plant ആണ് കേട്ടോ. പിച്ചകം ഇത്രയും ക്രീപ്പ് ചെയ്യുന്ന ഒരു plant അല്ല, കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 65 രൂപയാണ് കേട്ടോ. അടുത്തത് നമുക്കൊരു കുറ്റിച്ചെടി കാണാം. യെസ്റ്റർഡേ ടുഡേ ടുമോറോയിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ നാടനുണ്ട്. നാടൻ വെറൈറ്റിക്ക് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഹൈബ്രിഡിന് നമുക്ക് 65 രൂപയ്ക്ക് ഇപ്പോൾ ഈ ഒരു ഓഫറിൽ വാങ്ങാം. അപ്പോൾ പ്ലാന്റ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കാം. പിന്നെ തന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ ചൊവ്വാഴ്ച മുതൽ അയച്ചു തുടങ്ങും കേട്ടോ. ഈ ചൊവ്വ ബുധൻ ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ അയക്കുന്നതായിരിക്കും. അത് നല്ല പാക്കിങ്ങിൽ നിങ്ങൾക്ക് അയക്കുള്ളൂ. അപ്പം പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ.